കുളിമുറിയിലും കിടപ്പറയിലും പ്രാണികളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ചൈന പ്രാണികളുടെ അത്രയും ചെറിയ ഡ്രോണുകൾ നിർമ്മിച്ചിരിക്കുന്നു. നിരീക്ഷണം, രഹസ്യാന്വേഷണം തുടങ്ങിയ രഹസ്യ യുദ്ധക്കള പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത കൊതുകിന്റെ വലിപ്പമുള്ള ഒരു ഡ്രോൺ ചൈനയിലെ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ഡിഫൻസ് ടെക്നോളജിയാണ് വികസിപ്പിച്ചത്. അതിന്റെ ചെറിയ വലിപ്പവും പ്രാണികളെപ്പോലെ പറക്കുന്ന ചിറകുകളും അതിനെ മറ്റു പ്രാണികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നില്ല. മൂന്ന് നേർത്ത പെർച്ചിങ് കാലുകൾ കൂടാതെ മിനിയേച്ചറൈസ്ഡ് പവർ സിസ്റ്റങ്ങൾ, സെൻസറുകൾ, ഭാരം കുറഞ്ഞ ഫ്രെയിമിൽ പാക്ക് ചെയ്ത നിയന്ത്രണ സർക്യൂട്ടുകൾ എന്നിവയും ഇതിൽ പെടും. ഇവനിത്തിരി കുഞ്ഞനായതുകൊണ്ട് നിർമ്മിക്കാൻ പ്രയാസമാണെങ്കിലും ഈ ഡ്രോണുകളെ തിരിച്ചറിയാനും പ്രയാസമാണെന്നതിനാൽ നഗര പോരാട്ടം, ചാരപ്രവൃത്തി, തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ എന്നിവയിൽ ഡ്രോണുകൾക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. ഇത്തരം അറിവുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ വിസിറ്റ് ചെയ്യൂ. തീർച്ചയായും നിങ്ങൾക്കിഷ്ടപ്പെടും.